തോം തോം തര തിന്തിന്തോം തോം തര അത്തിത്താരോ തര തിന്തിന്താരോ. അത്തിത്തോം തോം തര തിന്തിന്തോം തോം തര അത്തിത്താനോ തര തിന്തിന്താരോ. മുല്ലപ്പൂ ചൂടിക്കളിക്കുന്ന ബാലരെ എനിക്കൊരു മാലയ്ക്ക് പൂത്തരാമോ? അത്തിന്തോം തോം തര തിന്തിന്തോം തോം തര അത്തിത്താരോ തര തിന്തിന്താരോ. മുല്ലപ്പൂ ചൂടിക്കളിക്കുന്ന ബാലരെ എനിക്കൊരു മാലയ്ക്ക് പൂത്തരാമോ? അത്തിത്തോം തോം തര തിന്തിന്തോം തോം തര അത്തിത്താരോ തര തിന്തിന്താരോ. ഇന്നത്തെ പൂവെല്ലാം മൊട്ടായി പോയല്ലോ, നാളെ വാ മാലയ്ക്ക് പൂത്തരാമേ. അത്തിന്തോം തോം തര തിന്തിന്തോം തോം തര അത്തിത്താരോ തര തിന്തിന്താരോ. അത്തിന്തോം തോം തര തിന്തിന്തോം തോം തര അത്തിത്താരോ തര തിന്തിന്താരോ. പൂവായ പൂവെല്ലാം കാകനും പോകുന്നേ, കായായ കായെല്ലാം അണ്ണാൻ കരളുന്നേ. അത്തിന്തോം തോം തര തിന്തിന്തോം തോം തര അത്തിത്താരോ തര തിന്തിന്താരോ. വെട്ടിത്തേളിച്ചൊരു മുല്ലത്തറയിലെ പൂവെല്ലാം വാരിച്ചിതറുന്നുണ്ടേ. അത്തിത്തോം തോം തര തിന്തിന്തോം തോം തര അത്തിത്താരോ തര തിന്തിന്താരോ.
ആ താപ്പില ഫോൺ.